ഹായ് ഹലോ, മുള്ളില്ലാത്ത ബ്യൂട്ടിഫുൾ റോസ്, അതെ നമ്മുടെ Orchid Rose. അപ്പോൾ Orchid Rose-നെ കുറിച്ചാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. Orchid Rose-ന്റെ ഒറിജിൻ എവിടെയാണ്, ബ്രീഡർ ആരാണ്, കെയർ എന്താണ്, ബ്ലൂമിങ് എങ്ങനെയാണ്, അതിൻ്റെ ഫുൾ ഗൈഡാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ തരുന്നത്. അപ്പോൾ ഒരുപാട് ഒരുപാട് ആളുകൾ Orchid Rose എന്ന് വിളിക്കുന്ന റോസ് ശരിക്കും പറഞ്ഞാൽ ത്രോൺലെസ് ആണ്, മുള്ളുകളില്ല, എവർ ബ്ലൂമിങ് ആണ്, എത്ര ഈസി ആയിട്ട് മെയിൻ്റനൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു റോസാണ് കേട്ടോ. അതെ, പിങ്ക് കളർ പെർഫെക്ഷൻ എന്ന തരത്തിൽ പ്രശസ്തമായൊരു റോസാണ് ഈ കാണുന്നത്. അതെ, Orchid Rose. നമ്മുടെ നാട്ടിലിത് പ്രശസ്തമായത് മുള്ളില്ല, കെട്ടിപ്പിടിക്കാം, നെഞ്ചോട് ചേർക്കാം, അങ്ങനെയുള്ളൊരു റോസ് കൂടെയാണ്. സാധാരണ നമ്മൾ റോസുകളുടെ അടുത്തൊക്കെ പോയാൽ ചെറിയ ചെറിയ മുള്ളുള്ളത് കൊണ്ട് തന്നെ നമുക്ക് കെട്ടിപ്പിടിക്കാനൊന്നും പറ്റില്ല അല്ലേ. പക്ഷേ ഈ റോസ് അങ്ങനെയല്ല, മുള്ളില്ലാത്ത റോസ് എന്ന നിലയിലാണ് ഇത് പ്രശസ്തമായിരിക്കുന്നത്. നമ്മുടെ ഗാർഡനിലൊക്കെ ഇത് ബ്ലൂം ചെയ്താലുണ്ടല്ലോ, ഒറ്റ നോട്ടത്തിൽ തന്നെ ഓർക്കിഡ് ഫ്ലവേഴ്സ് പോലെ നമുക്ക് തോന്നും. സോഫ്റ്റ് ലേയേഴ്സുള്ള പൂക്കളാണ്. അതുകൊണ്ടാണ് ഇതിനെ nursery-കളിൽ Orchid Rose എന്ന് വിളിക്കാൻ തുടങ്ങിയത്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ പേരതല്ല കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒറിജിൻ സ്റ്റോറി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ റോസ് എവിടെ നിന്ന് വന്നു എന്ന് അറിയണമെന്നുണ്ടോ? ശരിക്കും Orchid Rose ആക്ച്വലി ഒരു ട്രേഡ് നെയിമാണ്. ഞാൻ പറഞ്ഞില്ലേ ആദ്യമേ തന്നെ, nursery-കൾ, നമ്മുടെ nursery-കളൊക്കെ മാർക്കറ്റിങ്ങിനായിട്ട് ഉപയോഗിച്ച് വന്നിരുന്നൊരു പേരാണ്. അപ്പോൾ ഈ റോസിൻ്റെ ജനറ്റിക് ബേസ് നോക്കിക്കഴിഞ്ഞാൽ ചൈന റോസ് ഗ്രൂപ്പുകളിൽ നിന്നും പോളിയാന്ത ഗ്രൗണ്ട് കവർ ക്ലസ്റ്റർ റോസുകളിൽ നിന്നുമാണ് ഇത് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇത് കൺ കണ്ടിന്യൂസ്ലി ബ്ലൂം ചെയ്യുന്നത്. കാര്യം അങ്ങനെ ആ ഒരു ആ ഒരു ലെവലിൽ വന്നതുകൊണ്ടാണ് ഇത് കണ്ടിന്യൂസ്ലി ബ്ലൂം ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ റെക്കോർഡ്സ് പ്രകാരം ഇത് മോഡേൺ ക്ലസ്റ്റർ റോസുകളുടെ കൂട്ടത്തിൽ പെടുന്നുണ്ട്. അതായത് ലാൻഡ്സ്കേപ്പ് റോസ് കാറ്റഗറിയിലാണ് നമ്മുടെ ഈ Orchid Rose വരുന്നത്. ഹെവി ബ്ലൂമിംഗ് ആണ്, ഓൾമോസ്റ്റ് ത്രോൺലെസ് ബ്രാഞ്ചസ് ആണ്, ഡിസീസ് റെസിസ്റ്റൻസ് എന്നിവയൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. മെയിൻ ഹൈലൈറ്റ്സ് എന്ന് വെച്ചാൽ ഈ മൂന്ന് കാര്യങ്ങളാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ബ്രീഡർ ഡീറ്റെയിൽസിനെ കുറിച്ച് നോക്കുമ്പോഴാണല്ലോ nursery-കൾക്കനുസരിച്ച് കുറച്ച് വേരിയേഷൻസ് ഒക്കെ ഇതിൽ കാണിച്ചേക്കാം. കറക്റ്റായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഇന്ത്യയിൽ ഇത് ലോക്കൽ പ്രൊപ്പഗേഷൻ വഴി വ്യാപകമായി വളർത്തുന്ന ഒരു സംഭവമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഗ്ലോബലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ക്ലോസ് മാച്ചസ് നമുക്ക് കാണാൻ പറ്റും. എവിടെയെന്നറിയാമോ? മെയിലാൻഡ്, അതെ ഫ്രാൻസാണ്. അവിടുത്തെ പിങ്ക് ഡ്രിഫ്റ്റ് സീരീസുമായിട്ട് ഇതിന് നല്ല ഒരു എന്താ സാമ്യം തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ കോർഡസിലെ Germany fairy tale type cluster റോസസിൻ്റെ വിഭാഗത്തിലും ഇതിൽ ഇതിന് നല്ല സാമ്യമുണ്ട്. അങ്ങനെ ഈ രണ്ട് സ്ഥ രണ്ട് റോസ് വെറൈറ്റീസുമായിട്ടാണ് ഇതിന് സാമ്യമുള്ളത്. ഇത് എല്ലാം കൂടി ചേർത്താൽ എന്ന് വെച്ചാൽ ഈ മൊത്തത്തിൽ മിക്സായി കുഴഞ്ഞു മറിഞ്ഞ് ചെയ്ത് എടുത്തിരിക്കുന്ന ഇന്ത്യൻ ബ്രീഡേഴ്സും ഇന്ത്യയിലും ഇതിൻ്റെ പ്രൊപ്പഗേഷനൊക്കെ നടക്കുന്നതുകൊണ്ട് കുഴഞ്ഞു മറിഞ്ഞു വരുന്ന ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ Orchid Rose എന്ന് വെച്ചാൽ ഒരു ഇന്ത്യൻ മാർക്കറ്റ് ഹൈബ്രിഡ് റോസ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇത് ശരിക്കും പറഞ്ഞാൽ ഓരോരുത്തർ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ റോസിൻ്റെ പെറ്റൽസ് എന്ന് വെച്ചാൽ സോഫ്റ്റ് ലെയേഴ്സിൽ ഒത്തുചേർന്ന ഒരു റൗണ്ടഡ് ഓർക്കിഡ് ബ്ലൂം ഷേപ്പ് ഉണ്ടാക്കും. അതുകൊണ്ടാണ് ഇതിനെ Orchid Rose എന്ന പേരിട്ട് വിളിക്കാൻ കാരണം. കളർ എന്ന് വെച്ചാൽ ഒരു ബേബി പിങ്ക് ഷെയ്ഡാണ്. നല്ല സൺലൈറ്റിൽ ഒരു സോഫ്റ്റ് ഗ്ലോ ലഭിക്കുകയും ചെയ്യും. ഇനി ഈ ഈ ഒരു ഈ ഒരു ഒരു സോഫ്റ്റ്നെസ്സാണ് ആൾക്കാരെ ഇതൊരു Orchid Rose അല്ലെങ്കിൽ ഓർക്കിഡ് പോലുള്ളൊരു ഫ്ലവറാണ് എന്ന് തോന്നിപ്പിക്കുന്നത്. ഇങ്ങനെ ക്ലസ്റ്ററായി പിടിക്കുന്നത്, അതിൻ്റെ ഒരു സോഫ്റ്റ്നെസ്സും അതിൻ്റെ ആ പൂവിൻ്റെ ഒരു ഷേപ്പും ഒക്കെ കാണുമ്പോഴാണ് ആൾക്കാർ ഇതിനെ Orchid Rose Orchid Rose എന്ന പേരിട്ട് വിളിക്കാൻ തുടങ്ങിയത്. എന്തായാലും നമ്മുടെ നാട്ടിൽ ഇത് പ്രശസ്തമായിരിക്കുന്നത് Orchid Rose എന്ന പേരിൽ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഫ്ലവേഴ്സിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ സ്മാൾ ടു മീഡിയം സൈസിലാണ് വരുന്നത്. പക്ഷേ ബ്ലൂമിങ് ക്ലസ്റ്റർ ആസീവായിട്ടുള്ള ക്ലസ്റ്റർ ടൈപ്പിലാണ് ഇത് ബ്ലൂം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രസമാണ് ഇത് കാണാനും. ഒരു ബ്രാഞ്ചിൽ തന്നെ ഏതാണ്ട് ഇരുപത് നാൽപ്പത് ഫ്ലവേഴ്സ് വരെ ഒറ്റ ടൈമിൽ ബ്ലൂം ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ അത് മാത്രമല്ല, ഈ റോസിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നോൺ സ്റ്റോപ്പ് ബ്ലൂമിംഗ് ആണ്. പത്ത് മാസത്തോളവും ഇതിൽ ഫ്ലവേഴ്സ് ഉണ്ടായിരിക്കും. പിന്നെ ഹീറ്റ് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. നമ്മുടെ കേരള ക്ലൈമറ്റിന് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു റോസാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ എന്താ ഇതിനൊരു ലൈറ്റ് ഒരു ഒരു മൈൽഡായിട്ടുള്ള സ്വീറ്റ് ഫ്രാഗ്രൻസും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗാർഡൻ്റെ ഫ്രണ്ടിലും ബോർഡറിലും ബാക്ക് വേസിലും എന്താ പറയുക, എവിടെയായിരുന്നാലും നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ് ഈ റോസ്. അപ്പോൾ ഈ റോസ് വളർത്തുമ്പോൾ പ്രത്യേകം കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. എന്താ അറിയോ, Orchid Rose-ന് ഫുൾ സൺലൈറ്റാണ് ഇഷ്ടം. അതെ, ഏതാണ്ട് അഞ്ച് മുതൽ ആറ് മണിക്കൂർ വരെ നേരിട്ട് സൺ കിട്ടിയാൽ ഇതിൻ്റെ ക്ലസ്റ്റർ ഫുൾ സൈസിലായിട്ട് ഓപ്പൺ ആവും. അപ്പോൾ ലോ ലൈറ്റിലാണ് ഇത് കൊണ്ട് വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഫ്ലവർ കൗണ്ട് കുറയും. അപ്പോൾ ആ കാര്യം വളരെയധികം ശ്രദ്ധിച്ചോണം കേട്ടോ. ചിലരൊക്കെ പറയാറുണ്ട്, നമ്മൾ Orchid Rose വാങ്ങിച്ച് വെച്ചിട്ട് നിങ്ങളെപ്പോലെ പൂക്കണില്ലല്ലോ, കുറച്ച് പൂവല്ലേ കിട്ടണുള്ളൂ എന്നുള്ളത്. അതിതാണ്, വെക്കുമ്പോൾ നല്ല വെയിലുള്ള സ്ഥലത്ത്, നല്ല വെയിലെന്ന് വെച്ചാൽ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്നിടത്തേക്ക് Orchid Rose-ഒക്കെ വെച്ച് കൊടുക്കുക. എങ്കിൽ മാത്രമേ ആ ഫുൾ ബ്ലൂമിങ് നമുക്ക് ആസ്വദിക്കാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ ഇളക്കമുള്ള മണ്ണായിരിക്കണം. പിന്നെ എന്താ പറയുക, എയർ എയർ നന്നായിട്ട് പോകുന്ന ഇതായിരിക്കണം. ഡ്രെയിനേജ് നന്നായിട്ട് കൊടുത്തിരിക്കണം. ഇതിൽ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ സോയിൽ മിക്സ് അല്ലെങ്കിൽ പോട്ടി മിക്സ് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നാൽപ്പത് പെർസെൻറ്റേജ് കൊക്കോ പീറ്റ്, മുപ്പത് പെർസെൻറ്റേജ് റെഡ് സോയിൽ, ഒരു ഇരുപത് പെർസെൻറ്റേജ് വെർമി കമ്പോസ്റ്റ്, അതുപോലെ കുറച്ചൊരു ഇലയും കൂടെ ഇട്ട് ഒരു പത്ത് പെർസെൻറ്റേജ് ഇലയൊക്കെ കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ല നല്ല അടിപൊളി സൈസിൽ ഒരു പന്ത്രണ്ട് ഇഞ്ച് പോട്ടി കൂടെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടല്ലോ, വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ ഓ ഒരു പൂ വസന്തം തന്നെ നമുക്ക് കിട്ടുമെന്നുള്ളതാണ് സത്യം. സത്യം അത്രയും നല്ല രസമായിട്ട് പൂക്കൾ പിടിക്കും. പിന്നെ എന്താ പറയുക, വാട്ടറിങ്ങിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഡെയിലി വാട്ടറിങ് ചെയ്യുക. ചെറുതായിട്ട് വെള്ളം നനച്ച് കൊടുത്താൽ മതിയാവും. ഓവറായിട്ട് വാട്ടർ കൊടുക്കരുത്, നമുക്ക് ഫംഗസ് വരാനൊക്കെ ചാൻസ് ഉണ്ട്. പിന്നെ വളം എന്താണെന്ന് ചോദിച്ചാൽ ഡി ഐ പി, ചാണകം, കൗഡങ്ക്, അതെ ആട്ടിൻകാഷ്ടം, അങ്ങനെയുള്ള വളങ്ങളൊക്കെ തന്നെ ഇതിന് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് പൂക്കുകയും ചെയ്യും. പിന്നെ ഇതിൻ്റെ പ്രൂണിങ്, ഓരോ ട്രിപ്പ് പൂക്കൾ കഴിയുമ്പോഴും ഇത് പ്രൂൺ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ലൈറ്റ് പ്രൂണിങ് മാസത്തിൽ ഒരിക്കലെങ്കിലും ചെയ്താൽ ഷേപ്പ് കറക്റ്റ് ആകുകയും ചെയ്യും. പിന്നെ എന്താ പറയുക, ക്ലസ്റ്റർ ഓരോ ടൈമിലുള്ള ക്ലസ്റ്റർ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി നെക്സ്റ്റ് ഫ്ലഷ് വരെയും ചെയ്യും. അതിൽ പ്രത്യേകിച്ച് ഹാർഡ് പ്രൂണിങ് ഒക്കെ കൊടുക്കേണ്ടത് ഡിസംബർ ജനുവരി മാസങ്ങളിലാണ്. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്താ പറയുക, ഭയങ്കരമായിട്ടായിരിക്കും ഇതിൽ പൂക്കൾ ഉണ്ടാവുക. അപ്പോൾ അത് നിങ്ങൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലൊരു soft pink thornless heavy blooming ആയിട്ടുള്ള ക്ലസ്റ്റർ റോസ് നിങ്ങളുടെ ഓരോരുത്തരുടെയും ഗാർഡനുകളിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ഗാർഡനിൽ ഈ ഓർക്കിഡ് റോസിൻ്റെ അടിപൊളി തൈകൾ അവൈലബിൾ ആണ്. ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് ഈ റോസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നന്നായിട്ട് വളരുന്നു, നന്നായിട്ട് പൂക്കുന്നു എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഈ കെയറിങ് ഒക്കെ നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടാവും. ആ ബെൽ ബട്ടൺ കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ആരും ആ ബെൽ ബട്ടൺ ഞെക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള റോസ്, ഈ ഒരു ഓർക്കിഡ് റോസ് നിങ്ങളുടെ വീട്ടിലുണ്ടോ? നമ്മളുടെ കയ്യിൽ നിന്ന് തന്നെ ആയിരക്കണക്കിന് പേര് റോസ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ എങ്ങനെയാണ് കെയർ ചെയ്യുന്നത്, അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് അറിയണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അത് നേരെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം കേട്ടോ.